തൗബ വേറെയാണ്, മഗ്ഫിറത്ത് വേറെയാണ്. തൗബക്ക് ഒരുപാട് ഷർത്തുണ്ട്. തൗബക്ക് കുറേ ഷർത്തുകളുണ്ട്. പ്രധാനമായും നാല് ഷർത്തുകൾ തൗബക്കുണ്ട്. ഖേദം വേണം, മടങ്ങൂലാന്നുറപ്പിക്കണം, ആളുകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പറഞ്ഞു തീർക്കണം. മഗ്ഫിറത്ത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞത് വേറൊരു ഇബാദത്താണ്. അത് വലിയ ഫളായിലുള്ളൊരു സംഗതിയാണ് ഇസ്തിഗ്ഫാർ. എല്ലാ സന്തോഷമുള്ള സന്ദർഭങ്ങളിലും ഇസ്തിഗ്ഫാർ ചെയ്യണം. ദുആക്ക് ഇജാബത്തുള്ള എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ പ്രാധാന്യപൂർവം ചെയ്യേണ്ട ഒരു കാര്യം ഇസ്തിഗ്ഫാറാണ്. മുഴുവൻ വിഷയങ്ങളുടെയും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. മഴ പെയ്യാൻ ഇസ്തിഗ്ഫാറാണ്, മക്കളുണ്ടാവാൻ ഇസ്തിഗ്ഫാറാണ്, മുതലുണ്ടാവാൻ ഇസ്തിഗ്ഫാറാണ്. ഖുർആൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. ഫസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. മഴ പെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്തുണ്ടാവുന്ന പത്ത് സന്ദർഭങ്ങളിൽ എന്തായാലും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന, അതിലൊന്ന് മഴ പെയ്യുന്ന സമയമാണ്. ആകാശത്തു നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ് മഴ പെയ്യുന്ന സമയം. പത്ത് സന്ദർഭങ്ങളിൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ് മഴ പെയ്യുന്ന സമയം. അപ്പം മഴ പെയ്യുമ്പോൾ ദ്വാക്കണം, ദ്വാക്ക് ഇജാബത്തുള്ള സമയമാണ്. ദ്വാരക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ദ്വാരക്കേണ്ടത് ഇസ്തിഗ്ഫാറാണ്. നമ്മൾ ചെറുപ്പത്തിൽ ആദ്യം പഠിക്കണ ഒരു ദുആണ് ഇസ്തിഗ്ഫാർ. ഇമ്മാൻ്റെ ഒപ്പം ഒതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ നിസ്കാരക്കുപ്പായിട്ടിട്ട് ഇങ്ങനെ നിന്ന് നിസ്കരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നുകാണ്ട് നമ്മളിങ്ങനെ നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം ഉമ്മ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമ്മളാദ്യം പഠിക്കണ ഒരു ദിക്കറാണത്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന്. അന്ന് അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല എന്ന് മാത്രം, എന്നാലും നമ്മൾ ആദ്യമായിട്ട് പഠിക്കും. ഉമ്മയിൽ നിന്ന് കുട്ടികൾ നേരിട്ട് പഠിക്കുന്ന ദിക്കറ് ബിസ്മിയുണ്ട്, എന്നാൽ ഇസ്തിഗ്ഫാർ വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ന് മുതലേ നമ്മൾ പഠിച്ചു വെക്കുന്നു. എല്ലാ വിഷയത്തിൻ്റെയും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ. ഇസ്തിഗ്ഫാർ ചെയ്താൽ അല്ലാഹു തആല നിങ്ങൾക്ക് സമ്പത്തിനെ കൂട്ടിത്തരും, മക്കളെയും കൂട്ടിത്തരും, ഉള്ള സമ്പത്ത് നന്നാക്കി തരും, ഉള്ള മക്കളെ നേരാക്കി തരും. ഇസ്തിഗ്ഫാർ വളരെ പ്രധാനമാണ്.
കൂട്ടിത്തരിക എന്ന് പറഞ്ഞാൽ എണ്ണത്തിൽ കൂട്ടലുണ്ട്, വണ്ണത്തിൽ കൂട്ടലുണ്ട്, ക്വാളിറ്റിയിലുണ്ട്, ക്വാണ്ടിറ്റിയിലുണ്ട്, രണ്ടും കൂട്ടലാണ്. തോനെ എണ്ണം തരലൊരു കൂട്ടലാണ്, ഉള്ളതിനെ നന്നാക്കൽ ഒരു കൂട്ടലാണ്. ഒന്ന് വണ്ണത്തിലെ കൂട്ടൽ, മറ്റത് എണ്ണത്തിലെ കൂട്ടൽ, രണ്ടും കൂട്ടലാണ്. രണ്ടും നടക്കും ഇസ്തിഗ്ഫാറുണ്ട്. ഉള്ള കുട്ടികൾ നേരാവും ചെയ്യും, ഇനി നമുക്ക് കുട്ടികളെ കിട്ടും ചെയ്യും. ഉള്ള മുതൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യും, ഇനി നമുക്ക് ബർക്കത്തുള്ളത് വേറെ കിട്ടും ചെയ്യും ഇസ്തിഗ്ഫാർ ചെയ്താൽ.